കേട്ടുകൊണ്ടാവും എന്റെ ഓരോ ദിവസവും ആരംഭിക്കാറ്. മനുഷ്യ ജീവിതത്തിന്റെ ഗതിവിഗതികളെ, അതിന് ഗതിവിഗതികൾ തന്നെ വേണമെന്നില്ല, ഭാവം ഭേദങ്ങൾ എന്ത് പേര് വേണമെങ്കിൽ പറയാം. ഗതിവിഗതികളെ നശ്വരം അനശ്വരം, സുഖം ദുഃഖം, ഐശ്വര്യം ദാരിദ്ര്യം, ഉയർച്ച താഴ്ച എന്നിവ ദ്വന്ദ്ങ്ങളെ കൊണ്ട് ആവിഷ്കരിക്കുന്നു ആ ജ്ഞാനപ്പാന. വാർദ്ധക്യകാലത്തെ, എനിക്ക് എൺപത്താറ് വയസ്സായി എന്ന് ആരോ പറഞ്ഞു നിശ്ചയില്ലെങ്കിൽ ഞാൻ തന്നെ പറയുന്നു, വാർദ്ധക്യകാലത്തെ മനുഷ്യജീവിതത്തിന്റെ ഗതിവിഗതികളെ ആരംഭിക്കാറ്. മനുഷ്യജീവിതത്തിന്റെ ഗതിവിഗതികളെ കുറിച്ച് നശ്വരം അനശ്വരം, സുഖം ദുഃഖം, ഐശ്വര്യം ദാരിദ്ര്യം, ഉയർച്ച താഴ്ച എന്നിവ ദ്വന്ദ്ങ്ങളെ ആവിഷ്കരിക്കുന്ന ആ ഈരടികൾ വാർദ്ധക്യകാലത്തെ എനിക്ക് എൺപത്താറിൽ എൺപത്താറാണ് എന്റെ വയസ്സ് എന്നർത്ഥം, എനിക്ക് എൺപത്താറിലെത്തിയിരിക്കുന്നു പ്രായം. വാർദ്ധക്യകാലത്ത് ആകുലതകൾക്കും അന്യാധീനതകൾക്കും താനേ സാന്ത്വനമായി മാറുന്നു. അതിരിക്കട്ടെ, ബോധഗീത എന്ന് തനി സംസ്കൃതത്തിലോ അറിവുപാട്ട് എന്ന് തനി മലയാളത്തിലോ പറഞ്ഞാൽ കിട്ടാത്ത സാഫല്യം ജ്ഞാനപ്പാന എന്ന സംസ്കൃത മലയാള സംയുക്തം എങ്ങനെയോ അനുഭവപ്പെടുത്തുന്നു. എങ്ങനെയോ വെച്ചാൽ സാഹിത്യ വിമർശനത്തിലെ ചില അംശങ്ങൾ വിവരണത്തിന് വിധേയമാവില്ല എന്നാണ് എന്റെ വിശ്വാസം. അതാണ് ഈ എങ്ങനെയോ എന്നുള്ള വാക്കൊക്കെ ഇതിൽ ഇടം പിടിക്കുന്നത്. എന്നെ സംസ്കൃത മലയാള സംയുക്തം എങ്ങനെയോ അനുഭവപ്പെടുത്തുന്നു. ഇത് നമ്മുടെ ഭാഷയിൽ സാഹചര്യവശാൽ തഴച്ച മണിപ്രവാളം എന്ന മിശ്ര ഭാഷ.